ഇന്നലെ നടന്ന IPL qualifier 1-ൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ കിങ്സ് 11 Punjab ഇനെ 10 ഓവറുകൾ ബാക്കി നിൽക്കെ 8 വിക്കറ്റിന് പരാജയപ്പെടുത്തിയിരുന്നു. ഈ മത്സരത്തിൽ പഞ്ചാബ് കിങ്സിന്റെ ബാറ്റ്സ്മാൻമാർ പൂർണ്ണമായിട്ടും പരാജയപ്പെട്ടിരുന്നു. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ആദ്യ ക്വാളിഫയറിൽ Punjab ഇനെ പരാജയപ്പെടുത്തി RCB ഫൈനലിൽ എത്തുകയും ചെയ്തിരുന്നു. പഞ്ചാബ് കിങ്സ് ക്വാളിഫയറിൽ പരാജയപ്പെട്ടു. പക്ഷേ കിരീടം നേടാനുള്ള അവരുടെ സാധ്യത ഇനിയും അവസാനിച്ചിട്ടില്ല. 2011-ലാണ് ആദ്യമായി playoff സംവിധാനം നടപ്പിലാക്കുന്നത്. അതിൽ ക്വാളിഫയർ 1, എലിമിനേറ്റർ, ക്വാളിഫയർ 2, ഫൈനൽ എന്നിങ്ങനെയാണ് തരംതിരിച്ചിരുന്നത്. ക്വാളിഫയർ 1-ൽ വിജയിക്കുന്ന ടീം നേരിട്ട് ഫൈനലിൽ എത്തിയാൽ തോൽക്കുന്ന ടീമിന് മറ്റൊരു അവസരം ലഭിക്കും. എലിമിനേറ്ററിൽ ജയിക്കുന്ന ടീം ക്വാളിഫയർ 1-ൽ തോൽക്കുന്ന ടീമിനെതിരെ കളിക്കും. ഈ മത്സരം വിജയിക്കുന്ന ടീമായിരിക്കും പിന്നീട് ഫൈനലിൽ കളിക്കുക. ക്വാളിഫയറിൽ തോറ്റ ടീമുകൾ എത്ര തവണ കിരീടം നേടിയിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? നോക്കാം നമുക്ക്. പ്ലേ ഓഫുകളുടെ ചരിത്രം എടുത്തു നോക്കിയാൽ 2011-ൽ ചെന്നൈ സൂപ്പർ കിങ്സ് ക്വാളിഫയർ 1-ൽ ജയിക്കുകയും പിന്നീട് കിരീടം നേടുകയും ചെയ്തിട്ടുണ്ട്. 2012-ൽ KKR qualifier 1-ൽ ജയിക്കുകയും ഫൈനലിൽ വിജയിക്കുകയും ചെയ്തു. 2013-ൽ mumbai indians ക്വാളിഫയർ 1-ൽ തോറ്റു. പക്ഷേ ഫൈനലിൽ CSKയെ പരാജയപ്പെടുത്തി അവർ കിരീടം നേടി. 2014-ൽ CSK qualifier 1-ൽ ജയിക്കുകയും കിരീടം നേടുകയും ചെയ്തു. 2015-ലും മറ്റൊന്നും ഉണ്ടായിട്ടില്ല. ക്വാളിഫയർ 1-ൽ ജയിച്ചതോടെ മുംബൈ കിരീടം നേടി. 2016-ൽ RCB qualifier 1-ൽ ജയിച്ചു. സൺറൈസേഴ്സ് ഹൈദരാബാദിനോട് ഫൈനലിൽ അവർ പരാജയപ്പെട്ടു. 2017-ൽ റൈസിംഗ് പൂനെ സൂപ്പർ ജയന്റ്സ് ക്വാളിഫയർ 1-ൽ വിജയിച്ചു. പക്ഷേ കിരീടം നേടിയതാകട്ടെ മുംബൈ ഇന്ത്യൻസും. ക്വാളിഫയർ 1-ൽ ജയിച്ച ടീം അവസാന മത്സരത്തിൽ, അതായത് ഫൈനലിൽ തോറ്റത് 3 തവണയാണ്. 2018-ൽ ക്വാളിഫയർ 1-ലൂടെ CSK കിരീടം നേടി. 2019-ൽ മുംബൈ ഇന്ത്യൻസും ക്വാളിഫയർ 1-ലൂടെ കിരീടം നേടി. 2020-ലും മറിച്ചൊന്നും സംഭവിച്ചില്ല. mumbai indians ക്വാളിഫയർ 1-ലും ഫൈനലിൽ ഡൽഹിയെയും പരാജയപ്പെടുത്തി. 2021-ൽ CSKയും ഈ നേട്ടം കൈവരിച്ചിട്ടുണ്ട്. 2022, 23, 24 വർഷങ്ങളിലും ഇതേ രീതിയിൽ തന്നെയാണ് പുരോഗമിച്ചത്. ക്വാളിഫയർ 1-ൽ വിജയിച്ച ടീം തന്നെയാണ് കിരീടം നേടിയത്. പഞ്ചാബ് കിങ്സിന് മുമ്പ് ഇതുവരെ ക്വാളിഫയർ 1-ൽ തോറ്റതിനു ശേഷം 3 ടീമുകളാണ് കിരീടം നേടിയിട്ടുള്ളത്. അതിൽ 2 തവണ കിരീടം നേടിയതാകട്ടെ mumbai indians ആണ്. അതേസമയം സൺറൈസേഴ്സ് ഹൈദരാബാദ് മുമ്പ് ബാംഗ്ലൂരുവിനെ പരാജയപ്പെടുത്തി ഫൈനലിൽ കിരീടം നേടിയിട്ടുണ്ട്. അത്തരമൊരു സാഹചര്യത്തിൽ ക്വാളിഫയർ 1-നെ പരാജയപ്പെടുത്തി IPL കിരീടം നേടുന്ന നാലാമത്തെ ടീമായി Punjab ഇന് മാറാൻ സാധ്യതയുണ്ട്. 2016-ൽ ക്വാളിഫയർ 1-ൽ വിജയിച്ചതിന് ശേഷം ബാംഗ്ലൂർ ഫൈനലിൽ എത്തിയിരുന്നു. പക്ഷേ അവർക്ക് ഫൈനലിൽ തോൽവിയാണ് നേരിട്ടത്. ക്വാളിഫയർ 1-ൽ ജയിച്ച ടീം 14-ൽ 11 തവണയും കിരീടം നേടിയിട്ടുണ്ട്. അത് RCBയെ സംബന്ധിച്ചിടത്തോളം നല്ല വാർത്ത തന്നെയാണ്.